മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ, ഇതിന് ആ, സ്വാഗതം ആശംസിച്ച ജില്ലാ പ്രസിഡന്റ് ഗായത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാന സെക്രട്ടറിമാർ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇന്ന് കേരളമാകെ ഞെട്ടലിലാണ്. ഇത്രയും തിളക്കമാർന്ന വെള്ളിത്തിരയിൽ നമ്മളെല്ലാവരും ആരാധനയോടെ കാണുന്ന ആ സിനിമാ ലോകം ഇത്രയും സ്ത്രീ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന്, പിണറായി സർക്കാരിന് ലഭിച്ചിട്ട് നാല് വർഷം അത് എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഞങ്ങൾ മുഖ്യമന്ത്രിയോട് കേരളത്തിലെ സ്ത്രീകൾക്കായി, ഓരോ സ്ത്രീകൾക്കായും സിനിമ സിനിമയിൽ പ്രവർത്തിക്കുന്നവരായാലും അല്ലെങ്കിലും സ്ത്രീ സുരക്ഷ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? രണ്ടാമത്തെ ചോദ്യം ഞങ്ങൾ മുഖ്യമന്ത്രിയോടായി ചോദിക്കുന്നത്, ഇന്നലെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ആരെങ്കിലും പരാതിയുമായി വരികയാണെങ്കിൽ അത് അന്വേഷിക്കാമെന്ന്. ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? ഈ നടപടിയാണോ സ്വീകരിക്കേണ്ടത്? ആരെങ്കിലും ഒരു പരാതിയുമായി വന്നാൽ എന്ന ഒരു പ്രീ കണ്ടീഷൻ വെക്കുന്നത് വഴി മുഖ്യമന്ത്രി എന്താണ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ആയിരുന്നെങ്കിൽ, അങ്ങനെ ഒരു പരാതിയായി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് വരാനായിരുന്നെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു ഈ ഹേമ കമ്മിറ്റി? എന്തിനു വേണ്ടിയായിരുന്നു ഈ റിപ്പോർട്ട്? ഇതിലത്തെ യഥാർത്ഥ വില്ലന്മാർ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്ന് പറയാൻ മഹിളാ കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. പിണറായി വിജയൻ ഇപ്പോൾ ഈ കോടതി ഇടപെടലും വിവരാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മേശക്കുള്ളിൽ കാലാകാലം ഇരുന്നേനെ എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇതിൽ സജി ചെറിയാൻ മന്ത്രിയാണെങ്കിലും ഗണേഷ് കുമാർ മന്ത്രിയാണെങ്കിലും ഗണേഷ് കുമാറിന്റെ സംരക്ഷകനായാണ് മുഖ്യമന്ത്രി മാറിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ വ്യക്തമായി മൊഴികളുണ്ട്. ഇതിൽ ഒരു ക്രൈം, പല സീരീസ് ഓഫ് ക്രൈംസ് നടന്നു എന്ന് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുമ്പോൾ ഇനി ഒരു പരാതി ലഭിക്കാൻ ഒരാൾ മരി- മരിച്ചു കഴിഞ്ഞാൽ ഇനി ഒരാൾ കൂടി മരിച്ചു കഴിഞ്ഞാലേ ഞങ്ങൾ കേസെടുക്കുള്ളൂ അല്ലെങ്കിൽ അന്വേഷിക്കുകയുള്ളൂ എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു I P വനിതാ I P S ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്തി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വന്ന വിവരങ്ങളുടെ ബാക്ക്ഡ്രോപ്പിൽ ഇത് വ്യക്തമായി അന്വേഷിക്കണമെന്നുള്ളതാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്നു എന്ന് പറയുന്ന ഈ കമ്മിറ്റിയിലെ കാര്യങ്ങളും അനുഭവിച്ചു എന്ന് സ്ത്രീ ചൂഷണം നടന്നു എന്ന് പറയുന്നതും ഒക്കെ അന്വേഷിക്കണം. അതേ അതോടൊപ്പം തന്നെ ഇത് സിനിമ ഇൻഡസ്ട്രിയെ തന്നെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ബാധിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്.
എല്ലാവരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന ഈ സാഹചര്യത്തിൽ നിന്നും മാറി ആരാണോ കുറ്റക്കാർ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്തത്തിൽ നിന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.